നിങ്ങളും വീട്ടിലിരുന്നൊരു സോപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. കറക്റ്റ് അളവിൽ നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളതിനായിട്ട് മെയിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് രാമച്ചുമാണ്. രാമച്ചും അതുപോലെ തന്നെ ശംഖുപുഷ്പവും മിക്സ് ചെയ്തിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. രാമച്ചം നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ അലർജി അതുപോലെ തന്നെ സ്കിൻ ഡിസീസസിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശംഖുപുഷ്പവും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ രാമച്ചം നമുക്ക് ഉള്ളിലേക്ക് കഴിക്കുമ്പോഴും ഒരുപാട് ഔഷധ ഗുണമുള്ള രണ്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. നല്ല രീതിയിൽ കട്ടിയും അതുപോലെ തന്നെ പതയും ഒക്കെ ഉള്ള നല്ല ബേസാണ് കേട്ടോ. നമ്മളിപ്പോൾ മാർക്കറ്റിൽ റേറ്റ് കുറവിൻ്റെ കുറേ ബേസുകൾ കിട്ടാനുണ്ട്. നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ സ്കിന്നിനും അതാണ് കേട്ടോ വളരെ നല്ലത്. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് soap base double boiling method വഴി മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് കിലോ സോപ്പ് ബേസ് വെച്ചിട്ടാണ് കേട്ടോ സോപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് വൺ കെ ജിയിൽ എത്ര സോപ്പാണ് കിട്ടുക എന്നുള്ളത്. വൺ കെ ജിയിൽ നൂറ് ഗ്രാമിൻ്റെ ആണെങ്കിൽ പത്ത് സോപ്പാണ്. ഇപ്പോൾ നമ്മളിവിടെ ടു കെ ജി എടുത്തിട്ടുള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇരുപത് സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നല്ല മൂവിങ് ഉള്ള സോപ്പാണ്. നമ്മുടെ ശംഖുപുഷ്പവും രാമച്ചും കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്ന സോപ്പ് കേട്ടോ. സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് soap base double boiling method വഴി മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് മെൽറ്റ് ചെയ്യാൻ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മുടെ രാമച്ചം നല്ല പോലെ കഴുകിയെടുക്കണം. രാമച്ചത്തിൽ ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. വേരായതുകൊണ്ട് മണ്ണൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഡി എം വാട്ടറിൽ രാമച്ചും അതുപോലെ തന്നെ ശംഖുപുഷ്പവും കൂടിയിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ കിട്ടാനുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൊടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗഡർ ഇട്ടിട്ട് രാമച്ചം തിളപ്പിച്ചിട്ടുള്ള ആ ജ്യൂസ് എടുത്താലും മതി കേട്ടോ. നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്ലവർ ഈ ജ്യൂസ് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ തണുത്തതിന് ശേഷം വേണം നമ്മൾ അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് കിലോ എടുത്ത കാരണം കൊണ്ട് തന്നെ ഞാനിവിടെ ഒരു എൺപത് എൺപത് എം എൽ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അളവൊന്ന് ശ്രദ്ധിച്ച് ചെയ്തോളൂ. ഫ്രഷ് ജ്യൂസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് കട്ടി കുറയും. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവിൽ വേണം കേട്ടോ ഒഴിക്കാനായിട്ട്, ജ്യൂസ് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടു കെ ജിയിലേക്ക് എൺപതാണ്, വൺ കെ ജിയിലേക്ക് നാൽപ്പതാണ് കേട്ടോ.
ജ്യൂസ് ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടെൻ എം എൽ പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. പ്രിസർവേറ്റീവ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോപ്പിന് ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ടാണ്. ഫ്രഷ് ജ്യൂസസ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കൊരു ടെൻ എം എൽ വെജിറ്റബിൾ ഗ്ലിസറിനൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈറ്റമിൻ ഒരു എട്ട് ഡ്രോപ്പോളം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എട്ടല്ലെങ്കിൽ ഒരു നമുക്ക് പത്ത് ഡ്രോപ്പ് വരെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിൽ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരളവ്. ടാബ്ലറ്റ് ആണെങ്കിൽ നമുക്കൊരു ആറ് എട്ട് ടാബ്ലറ്റ് വരെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ഫ്രാഗ്രൻസ് ഓയിൽ ഞാനിവിടെ ഒരു നാൽപ്പത് എം എൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറവ് ആഡ് ചെയ്ത് കൊടുക്കരുത്. നമുക്ക് ടു കെ ജി ആയ കാരണം കൊണ്ട് തന്നെ നാൽപ്പത് എം എൽ ആണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. വൺ കെ ജിയിലേക്കാണെങ്കിൽ ഇരുപത് എം എൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അനാമികയുടെ ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല സ്മെല്ലാണ് കേട്ടോ അനാമികയുടെ, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സ്മെല്ലാണ്. ഇനി അപ്പോൾ ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലികളാണ് ഇതെല്ലാം. നമുക്ക് പുറത്തോട്ടൊന്നും പോകേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല കേട്ടോ. ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ, dish wash, hand wash, floor cleaner, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമുക്ക് സോപ്പിൻ്റെ മെറ്റീരിയൽസ് ആയാലും എല്ലാത്തിൻ്റെ കിറ്റുകളായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏത് സോപ്പിൻ്റെ കിറ്റാണ് വേണ്ടത് വെച്ചെങ്കിൽ അതുപോലെ നമ്മൾ കിറ്റാക്കി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ കിറ്റ് മേടിച്ച് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ബൾക്കായിട്ട് എടുത്ത് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വെറൈറ്റി മോൾഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ. പല ടൈപ്പിലും പല വെറൈറ്റി മോൾഡുകളും ഡിസൈൻ മോൾഡുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതുപോലെ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെ എല്ലാ ഐറ്റംസും കിറ്റുകളായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനായാലും അതുപോലെ തന്നെ പുറത്തോട്ട് സെയിൽ ചെയ്യാനാണെങ്കിലും നമുക്കിനി കിറ്റുകൾ മേടിച്ച് ആദ്യം ചെയ്തിട്ട് നമുക്ക് ബൾക്കായിട്ട് എടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ടൈം ഉണ്ടെങ്കിൽ നമുക്കും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ആയിരം രൂപയുടെ ഉള്ളിൽ നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് മേടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും സോപ്പുകൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇനി ആരും പുറത്തുനിന്ന് സോപ്പുകൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് തന്നെ വീട്ടിൽ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പുകൾ ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ശംഖുപുഷ്പം, തുളസി, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല എല്ലാം വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. ഇനി കെമിക്കൽ സോപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആക്കേണ്ട ഒരാവശ്യം വരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ സോപ്പ് ബേസ് ഉണ്ട് വെച്ചെങ്കിൽ ഏത് സോപ്പ് വേണമെങ്കിൽ പൗഡർ വെച്ചിട്ട് വെച്ചിട്ടുണ്ടാക്കാം, ഓയിൽ വെച്ചിട്ടുണ്ടാക്കാം, അതുപോലെ തന്നെ എക്സ്ട്രാക്റ്റുകൾ വെച്ചിട്ടുണ്ടാക്കാം, ഫ്രഷ് ജ്യൂസുകൾ വെച്ചിട്ടുണ്ടാക്കാം. സോപ്പ് ബേസ് നമുക്ക് ഏത് സോപ്പ് ബേസ് വേണമെങ്കിൽ കിട്ടും. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ്. നിങ്ങൾക്ക് ഗോട്ട് മിൽക്കിൻ്റെ ബേസിൽ ചെയ്യാം, അതുപോലെ തന്നെ ഷിയാ ബട്ടറിൻ്റെ ബേസിൽ ചെയ്യാം. ഏത് ബേസിൽ വേണമെങ്കിൽ നമുക്ക് സോപ്പുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഷിയാ ബട്ടർ ഉണ്ട്, അതുപോലെ തന്നെ ഗോട്ട് മിൽക്ക് ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്ക് P H five point five വരുന്ന ബേസ് വരുന്നുണ്ട് കേട്ടോ, ന്യൂ ബോൺ ബേബീസിനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ സോപ്പിലും സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സോപ്പ് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണേ.
അപ്പോൾ പ്രീമിയം ക്വാളിറ്റി ബേസുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫ്രാഗ്രൻസ് ആയാലും അതുപോലെ തന്നെ ഇതിലേക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ വരടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേരളത്തിലാണെങ്കിലും നമുക്ക് എല്ലായിടത്തേക്കും സർവീസ് അവൈലബിൾ ആണ്. നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇന്ത്യയിലാവുമ്പോൾ നമുക്ക് അധികം സ്ഥലത്തേക്ക് കിട്ടുന്നില്ല, എന്നാൽ പോലും നമ്മൾ എല്ലാ സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഓൾ the best. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വരാം. ഇനി ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും സോപ്പിൻ്റെ വീഡിയോസ് വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.